തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് അനുഷ്ക ഷെട്ടി. അനുഷ്ക ഷെട്ടി മലയാളികൾക്കും പ്രിയപ്പെട്ടവളാണ്. ഇപ്പോൾ ഇതാ താരത്തിന് ബാധിച്ച ഒരു രോഗത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. സ്യൂഡോ ബർബർ എഫക്റ്റ് എന്ന രോഗമാണ് അനുഷ്ക ഷെട്ടിയെ ഇപ്പോൾ ബാധിച്ചിട്ടുള്ളത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു രോഗാവസ്ഥയാണിത്. ഏകദേശം 20 മിനിറ്റോളമാണ് നിർത്താതെ ചിരിക്കാനും കരയാനും സാധിക്കുക. ഈ രോഗത്തെക്കുറിച്ച് അനുഷ്ക തന്നെയാണ് ഒരു വേദിയിൽ വെച്ച് തുറന്നു പറഞ്ഞത്. അനുഷ്ക തന്റെ ആരാധകരോട് പറഞ്ഞതെങ്ങനെ: എനിക്ക് ചിരിയുടെ രോഗമുണ്ട്. ചിരിക്കുന്നത് ഒരു രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ അങ്ങനെയൊരു രോഗമുണ്ട്. ചിരിച്ചാൽ നിർത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ എന്നെ ബാധിച്ചിട്ടുള്ളത്. കോമഡി സീനുകൾ കാണുകയോ ഷൂട്ട് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ചിരി വരും. പിന്നെ ചിരി നിർത്താൻ സാധിക്കില്ല. ഏകദേശം 20 മിനിറ്റോളം ആ ചിരി അങ്ങനെ തന്നെ തുടരും. അത് പലപ്പോഴും പല സിനിമകളുടെയും ഷൂട്ടിങ്ങിനെ ബാധിച്ചേക്കാം. അതുമൂലം ധാരാളം പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. മറ്റാരോടും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു രോഗാവസ്ഥ. മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു അപൂർവ ന്യൂറോളജിക്കൽ എഫക്റ്റാണ് സ്യൂഡോ ബർബർ എഫക്റ്റ്. ഇതാണ് അനുഷ്കയെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. താരത്തിന്റെ ട്രെയിനർ തന്നെയാണ് ഈ വിവരം ആദ്യം പുറത്തുവിട്ടത്. വിഷാദരോഗവുമായി ഏറെ സാമ്യതകളുള്ള ഈ രോഗാവസ്ഥ പലപ്പോഴും വിഷാദരോഗമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇപ്പോൾ അനുഷ്ക ലേറ്റസ്റ്റായിട്ട് അഭിനയിക്കുന്നത് കത്തനാർ എന്ന മലയാള സിനിമയിലാണ്. സിനിമയുടെ ഷൂട്ടിംഗെല്ലാം പൂർത്തിയായി. ജയസൂര്യയാണ് സിനിമയിലെ നായകനായി എത്തുന്നത്. കത്തനാർ എന്ന ബിഗ് ബജറ്റ് സിനിമയിൽ നായികയായി എത്തുന്നത് അനുഷ്കയാണ്. ജയസൂര്യയുടെയും അനുഷ്കയുടെയും കോംബോ കാണാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. സൗത്ത് ഇന്ത്യയിൽ പ്രമുഖയാണ് അനുഷ്ക. എങ്കിലും മലയാളത്തിലും താരത്തിന് നിരവധി ആരാധകരുണ്ട്. സിനിമയിൽ മാത്രമല്ല, താരം മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റാണ്. ബാഹുബലി എന്ന സിനിമയിലെ ദേവസേന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം മലയാളികൾക്ക് കൂടുതലും പ്രിയങ്കരിയായി മാറിയത്. അന്യഭാഷകളിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ബാഹുബലി 1, 2, അതുപോലെ തന്നെ സിംഗം, അരുന്ധതി. ഈ സിനിമകളെല്ലാം മലയാളികൾക്കും പ്രിയപ്പെട്ടതായിരുന്നു. അന്യഭാഷയിലാണ് ഈ സിനിമകളെല്ലാം ഇറങ്ങിയതെങ്കിലും മലയാളികളെല്ലാവരും ഏറ്റെടുത്ത സിനിമകളായിരുന്നു ഇത്. ഇതിലൊക്കെ തന്നെയും നായികയായി എത്തിയത് അനുഷ്കയാണ്. നിങ്ങൾക്ക് അനുഷ്കയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.